കൂട്ടുകാർക്ക് ചിത്രശലഭങ്ങളെ ഇഷ്ടമല്ലേ? അവയെ ഇഷ്ടപ്പെടാതിരിക്കാൻ ആർക്കാണ് കഴിയുക? ചെറിയ ആയുസ്സുള്ള മനോഹരമായ പ്രാണികളാണ് ചിത്രശലഭങ്ങൾ. പകൽ സമയത്തെല്ലാം പൂക്കളിലെ തേൻ നുകർന്നുകൊണ്ട് പാറിപ്പറന്നു നടക്കുന്ന ചിത്രശലഭങ്ങൾ രാത്രി എവിടേക്കാണ് പോകുന്നത്? നമ്മളെല്ലാവരും പലപ്പോഴും ചിന്തിക്കാറുള്ള കാര്യമാണത്, അല്ലേ? പകലെല്ലാം പറന്നു നടന്ന് ക്ഷീണിക്കുമ്പോൾ അവർക്കും ഒന്ന് വിശ്രമിക്കണ്ടേ? മേഘാവൃതമായ സമയങ്ങളിൽ അല്ലെങ്കിൽ രാത്രിയിലൊക്കെയാണ് അവരുടെ വിശ്രമം. താപനില പ്രവർത്തന തലത്തിൽ നിലനിർത്താൻ കഴിയാതെ വരുമ്പോൾ അവർ ശാന്തരാകുന്നു. മിക്കവാറും ഒരു ഇലയുടെ അടിയിൽ തലകീഴായി തൂങ്ങിയുറങ്ങുന്നു. ഈ വിശ്രമം നമ്മൾ മനുഷ്യരുടെ ഉറക്കത്തിന് തുല്യമല്ല കേട്ടോ. വെളിച്ചം ഇഷ്ടപ്പെടുന്ന ചിത്രശലഭങ്ങൾ പകൽ പറക്കുന്നവർ എന്ന നിലയിൽ രാത്രി അനങ്ങാതെയും പ്രതികരിക്കാതെയും ഇരിക്കുന്നു. അവ എപ്പോഴും കണ്ണുകൾ തുറന്നിരിക്കും, കാരണം അവയ്ക്ക് കൺപോളകളില്ല. പല ബട്ടർഫ്ലൈ സ്പീഷീസുകളും റൂസ്റ്റുകൾ അല്ലെങ്കിൽ ബിവോക്കുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഗ്രൂപ്പുകളായി വിശ്രമിക്കുന്നു, ഒരു രാത്രി അല്ലെങ്കിൽ ശീതകാലം മുഴുവൻ. ബട്ടർഫ്ലൈ റൂസ്റ്റിംഗ് എന്നത് ചിത്രശലഭങ്ങൾ പരസ്പരമടുത്ത് കുറച്ചു മണിക്കൂറുകളോളം ഒത്തുകൂടുന്ന ഒരു സ്വഭാവമാണ്. നിഷ്ക്രിയമായ കാലഘട്ടങ്ങൾ ഉൾപ്പെടുന്ന ചിത്രശലഭത്തിന്റെ സ്വഭാവത്തിലെ ഒരു പ്രധാനമായ ഭാഗമാണിത്. ഊർജം സംരക്ഷിക്കുന്നതിനും വേട്ടക്കാരിൽ നിന്നും രക്ഷപ്പെടുന്നതിനും ഈ റൂസ്റ്റിംഗ് അവരെ സഹായിക്കുന്നു. കൺപോളകളില്ലാത്തതിനാൽ കണ്ണുകൾ തുറന്നിരുന്ന് ഉറങ്ങുന്ന അവസ്ഥയിലേക്ക് അവ പ്രവേശിക്കുന്നു. ഉറക്കത്തിൽ ചിത്രശലഭങ്ങൾ നിശബ്ദമായും പ്രവർത്തനരഹിതരായും ഇരിക്കുന്നു. ഈ അവസ്ഥയെ പലപ്പോഴും വായുവിന്റെ താപനിലയാണ് നിയന്ത്രിക്കുന്നത്.